കുട്ടനാട്ടിലെ കോഴിക്കുട്ടി.
ഇവിടെ പിടികെട്ട.
പിടികിട്ടാ. സുപ്രഭാതം. ഇന്ന് ചെറിയ ചെറിയ ഓരോ പരിപാടികളാണുള്ളത്. വലിയ പ്ലാൻസ് ഒന്നുമില്ല. അജമ്മ അപ്പം നേരെ പോയി. ഇന്നത്തെ പരിപാടികൾ എന്താണെന്നൊന്നും അറിയില്ല, ഒക്കെ പറഞ്ഞുതരാം. നോക്കട്ടെ, കൈ കൈ നോക്കട്ടെ, കൈയടാ.
പേസ്റ്റ്
ഒന്നുമില്ല, അധികം പൊള്ളിയിട്ടൊന്നുമില്ലല്ലോ. അധികം പൊള്ളി.
പേസ്റ്റ് ഇട്ട് എളുപ്പം പോകും.
ആ, ഇഡ്ലീൻ്റെ ഇതിൽ കയറി പിടിച്ചിപ്പോ. പിന്നെ പറയുന്ന കേൾക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് അല്ലേ? അച്ഛൻ പറയുന്ന കേൾക്കാൻ കുറച്ച് ബുദ്ധിമുട്ടില്ലേ?
നല്ല വില, മറ്റേത് 25 രൂപ. വേറെ ടൈപ്പ് ഓഫ് ഹെയർ ഉണ്ട്.
ആ,
ഹെയർ ഓയിലിന്റെ ടെക്നോളജി കൂടുന്നതനുസരിച്ച് പൈസ കൂടും.
ഇന്ന് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് പല്ല് തേച്ച് ഭക്ഷണം എടുത്തുകൊണ്ട് വന്ന് എന്ത് ചെയ്യാനാ? Tuition going. Tuition.
Photo എടുത്തോ?
ഇന്നത്തെ ഡേ സ്റ്റാർട്ട് ചെയ്ത അപ്പോൾ ദേവുട്ടി പല്ലൊക്കെ തേച്ച് സുന്ദരിയായി വന്നിട്ടുണ്ട്. ഇന്നത്തെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്, എന്താന്ന് ആരോട് പറയണോ?
ഇല്ല, അത് Surprise ആണ്.
Surprise.
എനിക്ക് നന്ദുവിനും എൻ്റെ അനിയത്തിക്കും അറിയാം.
ആ, അപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് മാറ്റി ചേഞ്ച് ചെയ്ത് അല്ലേ, വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു സാധനം അല്ലേ, ഒരു ഐറ്റം അല്ലേ, ഇല്ലാത്തൊരു ഐറ്റം.
ഒരു ആവശ്യമായൊരു കാര്യമാണ്, അത്ര ഇല്ലാത്തൊരു ഐറ്റം.
അത് നിങ്ങൾ ഗസ് ചെയ്യപ്പോൾ തന്നെ.
ഞങ്ങൾ കുറച്ച് പ്ലാൻ ചെയ്യുന്നു.
ഇപ്പോഴാണ് ടൈമായേ, ഇപ്പോൾ ടൈമാണ്.
എനിക്ക് അത് വാങ്ങിക്കാൻ മുമ്പ് കാണാം.
ആ, അതെ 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 അതെ. അപ്പോൾ ടാറ്റാ. അച്ചുച്ചാ, ഇവിടെ എന്താ ഇങ്ങനെ വെള്ളാവുന്നേ?
ഇവിടെ നടക്കാം, വെളിയിലോട്ട് പൊക്കോളാം.
അല്ല, ഈ വെള്ളം എന്താ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നേ ഇവിടെ?
ഇവിടെ വെള്ളമോ?
ആ,
അത് വെള്ളം താന്നോളൂ തനിയെ.
അതെന്താ, എന്തുകൊണ്ടാ അങ്ങനെ നിൽക്കുന്നേ?
ഇത് ചിലപ്പോൾ ഇവിടെ വരെ നിൽക്കത്തുള്ളൂ.
അത് എന്തുകൊണ്ടാ?
അത് എന്തുകൊണ്ടും വെള്ളം പോകാനുള്ള സ്ഥലമില്ലാത്തതുകൊണ്ട്, പെയ്ത്ത് വെള്ളമില്ലേ, അപ്പോൾ ഇവിടെ നിൽക്കും.
ആ
റോഡ് പൊങ്ങിക്കോളും, വെള്ളം ഒഴുകി പോകാനുള്ള സ്ഥലമില്ല.
ആ ആ
പിന്നെ അത് അബ്സോർവ് താഴോട്ട് പോകണം. സൂര്യപ്രകാശം വരുമ്പോൾ അത് താഴോട്ട് പോക്കോളും, അബ്സോർവ് ചെയ്തോളും.
ആ അബ്സോർബ് ഒക്കെ ചെയ്യൂലേ?
വെള്ളമൊക്കെ വന്ന് അവിടെ നിന്ന് വെള്ളം ഇങ്ങോട്ട് ചോറും.
എന്നെക്കാട്ടും കിട്ടില്ല ഇംഗ്ലീഷ് അറിയില്ല.
ഒരു പ്രാവശ്യം പ്രളയകാലത്ത് ഇവിടം വരെ വന്നിരുന്നു വെള്ളം.
എവിടെ
അതൊക്കെ വരെ വന്നിരുന്നു വെള്ളം പ്രളയകാലം.
ഞങ്ങളെവിടെ വരെ വന്നില്ല? ഞങ്ങളെ വീട്ടിലില്ലേ?
ആ അതുവരെ. ആ നിങ്ങളുടെ വീട്ടിൽ അത്ര ഞങ്ങളുടെ വീട്ടിനകത്ത് വെള്ളം കയറി.
ഇവിടെ വരെ, ഇവിടെ വരെ. ഇവിടെ അങ്ങനെ വെള്ളം കയറുന്നൊക്കെയാണ് അച്ഛൻ പറയുന്നത്. വെള്ളമൊക്കെ കയറുന്ന സ്ഥലമാണ് ഇവിടെ. പുഴയൊക്കെ ഉണ്ടോന്ന് എനിക്ക് പുഴ ഉണ്ടോ? പുഴയില്ലല്ലോ. പക്ഷെ എവിടുന്നാ ഈ വെള്ളം കയറുന്നത്? മഴവെള്ളം പറയുന്നില്ലേ, അതാണ് ഇവിടുത്തെ റീസൺ എന്നാണ് ഞാൻ അറിഞ്ഞത്.
കടങ്കടിക്കല്ലേ
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അത് കുറച്ചായി. ഇവിടെ ഒരാളിതാ സുന്ദരിയാവുന്നുണ്ട്, തല മസാജ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ സ്ട്രൈറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് സ്ട്രൈറ്റ് ചെയ്യുന്നുണ്ടോ മുടി മാഡം? പ്ലീസ് മാഡം, സ്ട്രൈറ്റ് ചെയ്യുന്നില്ല.
അവിടെ
മാഡത്തിന് സ്ട്രൈറ്റ്.
നന്ദുമോനെ, അവിടെ അത്ര വെള്ളം കയറിയിട്ട് എവിടെ പോയി താമസിച്ചു പിന്നെ?
ഞങ്ങൾ വീടിന്റെ മുകളിലേക്ക് നിന്ന്, ആ മേളിൽ കയറി.
വീടിന് മേലെ കയറിയേ ആണോ?
ആ ആ വെള്ളം കയറുമ്പോൾ മുകളിലേക്ക് കയറും.
അവിടാണ് താമസമായിരുന്നത്.
ഫുഡും കാര്യങ്ങളും അവിടെ നിന്ന് ഉണ്ടാക്കും. അവിടെ എല്ലാവരും അവിടെ ഇരുന്നു അന്ന് ആ സമയത്ത് വെള്ളപ്പൊക്കം വന്നപ്പോൾ.
അങ്ങനെ ഒരാഴ്ച അത് ഒരാഴ്ച താന്നോ?
ഒരാഴ്ചയല്ല, മൂന്ന് ദിവസത്തിനടുത്ത് നിന്ന് തോന്നുന്നു.
അത്രയേ ഉള്ളായിരുന്നു.
ആ, അത് വെള്ളം ഇറങ്ങി പോകാൻ ടൈം എടുക്കും. വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് ഞാൻ അധികം വീഡിയോ എടുക്കാം.
അത് തിരിച്ച് കടവിലോട്ട് തന്നെ ഇറങ്ങിപ്പോകും വെള്ളം.
അതിന് മുമ്പൊരു സീസണിൽ വെള്ളം
വെള്ളം കുറയുമ്പോൾ കടവിലോട്ട് തന്നെ ഇറങ്ങിപ്പോകും വെള്ളം.
ആ അതെ അതെ അതെ. ഞാൻ ഇതിന് മുമ്പത്തെ ഒരു സീസണിൽ നല്ല വെള്ളം കയറി. അന്നപ്പോൾ ഞാൻ വ്ളോഗ് ചെയ്യുന്ന ഒരാളല്ലേ ഇനി. അന്ന് നല്ല കയറുണ്ടേനി, അന്ന് നീന്തി കളിക്കാനുള്ള വെള്ളം ഉണ്ടേനി. പ്രാവശ്യം വെള്ളപ്പൊക്കം വരാതെ നിൽക്കട്ടെ. വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞാൽ നെറ്റ്വർക്ക് കണക്ഷൻ ഉണ്ടാവില്ല, റേഞ്ച് ഉണ്ടാവില്ല, ഒരു സംഭവം ഉണ്ടാവില്ല. അതിൻ്റെ അവൈലബിലിറ്റി ഒക്കെ പക്കാ കുറവായിരിക്കും. അപ്പം അങ്ങനെ പ്രശ്നം അതിലുണ്ട്. 1000 കുടത്തിന്റെ വായ മൂടിക്കെട്ട ഒരു കുടത്തിന്റെ വായ മൂടി കിട്ടുമോ? അത് ഈ സിനിമയുടെ ഡയലോഗാ, അത് ഈ സിനിമയുടെ ഡയലോഗാ അമ്മ പറഞ്ഞേ.
കേട്ടോ, ഉയർന്നു കേട്ടോ.
ഗൈസ്, ഫുഡും കാര്യങ്ങളും ആയിട്ടുണ്ട്. ഇനി ഫുഡും കാര്യങ്ങളും കഴിക്കാൻ വേണ്ടി പോവാണ്. അവിടെ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ദേവട്ടീസ് മാം സ്പെഷ്യൽ. ടൗണിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. ഇത് ആള് റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നേരെ ടൗണിലേക്ക് പോകും. വേഗം വരും, വേഗം വരും.
നേരത്തെ ട്യൂഷൻ പോയിട്ടുണ്ട് കേട്ടോ. അവിടെ വരാനാണോ നിങ്ങളുടെ കൂടെ ഇന്ന്?
അല്ലല്ല, ഞങ്ങൾ ടൗണിലേക്ക് പോവാണ്. ആലപ്പുഴ ടൗൺ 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 ടൗണിലേക്കുള്ള യാത്രയാണ്. ദേവമണി
അവിടെ പോയിട്ട് കാണിച്ചു തരാൻ കഴിച്ച് ഞങ്ങൾ എന്തിനാ പോന്നേന്നോ.
ആണോ? ഓക്കെ, അങ്ങനെ ആ യാത്ര തുടങ്ങി. ചിലപ്പോൾ ഇവിടുന്ന് വണ്ടി എടുക്കാൻ ചാൻസ് ഉണ്ട്. വണ്ടി എടുക്കുന്നുണ്ടോ?
ആ വണ്ടി നോക്കാം.
ഓക്കെ,
നോക്കി.
ഇവിടെ അമ്മായി ഉണ്ട്. അമ്മായിൻ്റെ അടുത്തുനിന്ന് വണ്ടി എടുക്കാന്നുള്ള പ്ലാനിങ്ങിലാണ്. ബ്രേക്കിൻ്റെ താക്കോലിൻ്റെ മുകളിൽ തന്നെ ഉണ്ട്.
ഇല്ല, കിക്കർ ഇവരെ ആരും കിക്കർ അടിക്കാത്തോണ്ട്. ആ, മാമനൊക്കെയാണ് കൊണ്ടുപോകുന്നത്.
മാമ ഓട്ടിക്കോ? മാമൻ ഓക്കെയാണെന്ന്. ബ്രേക്കില്ലാന്ന് പറഞ്ഞിട്ട് ശ്രദ്ധിക്കണം മോനെ എന്ന് പറഞ്ഞത് എന്നോട്. ഇല്ലേ അമ്മ?
അങ്ങോട്ട് നിന്ന് വരും.
ദാങ്കോട്ടൻ വൈകിട്ട് ചിലപ്പം വരാം.
ഇന്നലെ കഴിച്ചു ചിലപ്പോ വരുന്നോ?
ആ.
എന്നോട് ചേച്ചി പറഞ്ഞിട്ടുണ്ട് ഇന്നലെ, ഞങ്ങൾ ഇന്ന് ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്. സെൽഫ് കിട്ടുമോ?
ആണ്, മാമൻ എടുക്കുന്നത്. മാമൻ എടുക്കുമ്പോ അത് ചാട്ടാ.
ആ, അങ്ങനെ മാമൻ്റെ വണ്ടിയാ.
ആ, മാമന്റെ വണ്ടിയാണ്.
ഹെൽമെറ്റ് ഇടല്ലേ? ഒരു ഹെൽമെറ്റ് ഉണ്ടെങ്കിൽ ധൈര്യം.
അതെന്താ ഉദ്ദേശിച്ചത്? ഈ സൈഡിലത്തെ ഈ ഫുട്പാത്തില്ലേ
ആ, ഇവിടെ ക്യാമറ ചെക്കിങ് ഞങ്ങൾ എസ്കേപ്പ് ആവാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാനിങ് ഉണ്ട്.
പൊടിയാ
ഹെൽമെറ്റ് ഉണ്ടെങ്കിൽ ബെറ്ററാ, നല്ലതായിരുന്നു. അല്ലെങ്കിൽ പറയേണ്ട ആവശ്യമില്ലല്ലേ.
രാജാക്കാന്റെ ചായക്കട.
അതെവിടെയാ? അതെവിടെയാ നമുക്കാ?
കായലിനരികെ. നൊസ്റ്റാൾജിക് എന്ന് പറഞ്ഞാല് നൊസ്റ്റാൾജിക് സാധനം, ബെസ്റ്റ് എവർ നമ്മൾ പറയും ആലപ്പുഴ. ഞങ്ങൾ ഇവിടുന്ന് കഴിക്കാനായിട്ട് മാത്രം ബസ് കയറി പോവും, കഴിക്കും, തിരിച്ചു പോരും.
ആയിക്കോട്ടെ. പടച്ചോനെ, ഇത് കഴിക്കാനായിട്ട് ഇവിടെ വരൂ കോഴിക്കോട്?
ആ, അങ്ങനത്തെ ഇത് കഴിക്കാനായിട്ട് കോഴിക്കോട് നിന്ന് ബസ് കയറി വരും, പൊറാട്ടയും ബീഫും കഴിക്കും, തിരിച്ച് ബസ് കയറി തിരിച്ചു പോരും.
പടച്ചോനെ, ഭ്രാന്ത്.
പെരും ഭ്രാന്ത്. കാരണം ഞങ്ങൾ ആലപ്പുഴ ഉണ്ട് കണ്ടപ്പോ അപ്പം വിളിക്കണ ഞാൻ പിന്നെ ഇപ്പോഴാണ് സമയം കിട്ടി.
രാജാക്കാന്റെ ചായക്കട എവിടെയാ? ആർക്കും അറിയില്ല ഇവിടെ അല്ലേ?
ഞാൻ അയച്ചുതരാം,
കേസിന് തരാം.
ഓക്കെ ഓക്കെ ഓക്കെ, എന്നാ അയക്ക്, ഞാൻ ചിലപ്പോഴേ പോവുള്ളൂ.
ലൊക്കേഷൻ അയച്ചുതരാം.
ഓക്കെ ഡൺ.
ഓ, നോക്കി നോക്കി, അടുത്താണ് പോയി നോക്കി. കായലിനടുത്താണോ വീട്?
കായലിന്റെ അടുത്തല്ല, ഇത് കൈതവനയാ.
അങ്ങനെ ഞാൻ ആളെയും കൂട്ടി അങ്ങനെ നമ്മൾ സാധനം വാങ്ങാൻ വേണ്ടി ആദ്യം പോയിട്ടോ.
ഞങ്ങളിപ്പോൾ അവിടെ എത്തി, ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ്.
ഞാനും ആളും കൂടെ കട്ടിട്ടാണ് സംഭവം വാങ്ങുന്നത്. 50-50 എന്നുള്ള ഷെയറിലൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങി.
കേട്ടോ.
ഭയങ്കര ഹാപ്പിയാണ് ആൾ. അങ്ങനെ സാധനം വാങ്ങാൻ പറ്റില്ല, ഈ ചെറുപ്രായത്തിൽ നമുക്ക് അങ്ങനെയൊക്കെ വാങ്ങാൻ പറ്റുന്നുള്ളൂ. നമ്മളാ പ്രായം വെച്ചിട്ട് നമുക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ള സന്തോഷമുണ്ട്. അത്രയേ ഉള്ളൂ കേട്ടോ.
ഞങ്ങളിപ്പോൾ എടുത്ത് ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. പെട്ടെന്നായിരിക്കും മനസ്സിലാൻ പോണത്.
കുറേ നാളായി ഗൈസ് വിചാരിക്കുന്ന വീട്ടിലേക്ക് ഒരു ഫ്രിഡ്ജ് വാങ്ങിക്കണം. വീട്ടിലെ ഫ്രിഡ്ജില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് കണ്ടപ്പോൾ തൊട്ട് എന്തോ ഒരു വിഷമമായിരുന്നു. ഫ്രിഡ്ജ് വാങ്ങിക്കണം. ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്നാണ് ഒരു ഫ്രിഡ്ജ് വീട്ടിലേക്ക് വാങ്ങിക്കുന്നത്.
ഇത്
ഫ്രിഡ്ജിൻ്റെ ഉപയോഗം വീട്ടിൽ വളരെ കുറവാണ്. എന്നാൽ പോലും അമ്മയോട് പറഞ്ഞിട്ടില്ല, അമ്മയ്ക്കൊരു സർപ്രൈസാണ്.
പക്ഷെ അമ്മയോട് പറഞ്ഞില്ല ഫ്രിഡ്ജ് വാങ്ങുന്നു. Surprise. അല്ല, 14 ആവില്ല, 14 ആവേ. അതെ, ഡിസ്കൗണ്ട് ചെയ്ത് ഇതാണ് വാങ്ങിയേ.
അപ്പോൾ നമുക്ക് അത്യാവശ്യം
ആ അത്യാവശ്യം.
നമ്മുടെ ബേസിക് കാര്യങ്ങൾ നടക്കാൻ വേണ്ടി മാത്രം.
ആ
കാരണം ഫ്രിഡ്ജ് അല്ലാതെ വീട്ടിൽ യൂസ് ചെയ്യാറില്ല.
ഇല്ല,
ബേസിക് കാര്യങ്ങൾ നടക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു ചെറിയ ഫ്രിഡ്ജിൻ്റെ ആവശ്യമേ ഉള്ളൂ.
ആ ഉള്ളൂ.
ഇത് തന്നെ അമ്മ അറിയുമ്പോൾ ചിലപ്പോൾ ചീത്ത പറയുമായിരിക്കും, അറിയില്ല.
ചീത്ത പറയുന്നില്ല, അമ്മയ്ക്ക് എന്തായാലും ഇഷ്ടമാവും.
ചീത്ത എന്തിനാണ് വാങ്ങിച്ചതെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയുമായിരിക്കും. ചിലപ്പോൾ സന്തോഷമായിരിക്കും, നോക്കാം.
അമ്മയ്ക്ക് സന്തോഷമായിരിക്കും ഉറപ്പായിട്ടും. എനിക്ക് ഉറപ്പുണ്ട് അമ്മയ്ക്ക് സന്തോഷമാണ്.
അമ്മ ഭയങ്കര ഫ്രിഡ്ജില്ലാഞ്ഞിട്ട് മീനൊക്കെ വാങ്ങിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ആ ആ ആ
അത് വെക്കാൻ വേണ്ടി ഓരോ അപ്പുറത്തിപ്പുറത്തെ വീടുകളിലൊക്കെ ഓടി നടക്കും.
ആ ആ
പാലൊക്കെ വാങ്ങിച്ചിട്ട് ഒന്ന് വെക്കാമെന്ന് വെച്ചാൽ അപ്പുറത്തിപ്പുറത്തൊക്കെ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് വിഷമമുണ്ടായിരുന്നു. കുറേ നാളായി വിചാരിക്കുന്നു
അപ്പോ ശരിക്കും ഫ്രിഡ്ജ് വാങ്ങാൻ പറ്റില്ല, കൂടെ നിൽക്കാൻ പറ്റിയ സന്തോഷമുണ്ട്.
ഞങ്ങൾ ഒരുമിച്ചാണ് ഫ്രിഡ്ജ് വാങ്ങിക്കാൻ മുക്കി കൊടുക്കാം.
അങ്ങനെ ഫ്രിഡ്ജ് എടുത്തത് പിട്ടാപ്പള്ളിന്നാണ്. ഇവിടെ നിന്ന് സാധനമൊക്കെ എടുത്ത് ഇവിടെ ആലപ്പുഴ ജില്ലയിലുള്ള പിട്ടാപ്പിള്ളിൽ ഇതാ ഇവിടെ നിന്ന് എടുത്തേ. അവരപ്പം റേറ്റ് മാക്സിമം ബെസ്റ്റായി ചെയ്തെന്ന് തോന്നി. എന്നപ്പോൾ അവിടെ നിന്ന് വിശ്വസ്തയോടെ ഇവിടെ നിന്ന് അങ്ങ് എടുത്ത സാധനം. ഇനി ഇവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് പോകില്ല. ദേവാ, ഫ്രിഡ്ജ് വാങ്ങിയതേ ഉള്ളൂ. ഞങ്ങള് ഗിഫ്റ്റ് ചോദിച്ചിട്ടുണ്ട് എൻ്റെ സൈഡിൽ. ഡിസ്കൗണ്ട് കിട്ടുമ്പോ ഗിഫ്റ്റ് ചോദിക്കല്ലോ, സ്വാഭാവികം, മനുഷ്യന്റെ കാര്യല്ലേ. ഗിഫ്റ്റ് ഉണ്ടോ ഗൈസ്? ഗിഫ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിലപ്പോ എന്തെങ്കിലും കൊണ്ടുതരും ദേവുട്ടിക്ക് വേണ്ടിയിട്ട്. എടാ ഗിഫ്റ്റ് ഉണ്ട്, ഗിഫ്റ്റ് ഉണ്ടോന്നൊരു സംശയം ഉണ്ട്. എന്നോട് ഞങ്ങൾ നിർത്തിക്കോളാൻ പറഞ്ഞേ. ഇനി ഗിഫ്റ്റ് ഉണ്ടെങ്കിൽ ഗിഫ്റ്റ് വാങ്ങിയിട്ടേ പോകുന്നുള്ളൂ. ഇവിടെ അങ്ങനെ വെയിറ്റിങ്ങാ. ഗിഫ്റ്റ് ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ തരണേന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ തരാ തരാന്ന് പറഞ്ഞിട്ടുണ്ടോ അറിയില്ല. ഗിഫ്റ്റ് ഉണ്ട് തോന്നുന്നു.
വീഡിയോ ഇടുമ്പോഴേ
പറഞ്ഞിട്ടുണ്ട്. ആ പ്രിയേച്ചിയാണ് സാധനം എടുത്തു തന്നല്ലേ?
വീഡിയോ എഡിറ്റ് ചെയ്യണ്ട പറയാം.
പ്രിയേച്ചി ഞങ്ങൾക്ക് ഗിഫ്റ്റും തന്നിട്ടുണ്ട്.
അതെ
അപ്പൊ ഇപ്പൊ പിട്ടാപ്പള്ളിന്ന് വന്ന് വാങ്ങിക്കഴിഞ്ഞാൽ ഗിഫ്റ്റും കിട്ടുന്നുള്ള ഉറപ്പ്. നമ്മളെ ആലപ്പുഴ നട വാങ്ങി ഇല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
സത്യം പറഞ്ഞാൽ പ്രിയേച്ചി നല്ല സർവീസ് ആട്ടോ. കാര്യങ്ങളൊക്കെ നമ്മള് സാധാരണ രീതി തന്നെയാ പറയുന്നത്, സാധാരണ രീതിയിൽ എടുത്തു തരുന്നത്. ഒരുപാട് സന്തോഷം, നല്ല സർവീസാ. നമ്മളെല്ലാ ഷോറൂമിലും കയറിയിട്ടാണ് ഇങ്ങോട്ട് കയറി ഉള്ളത് പറഞ്ഞാൽ. പക്ഷെ ഇവിടുത്തെ സർവീസ് അടിപൊളിയാണ് ഉള്ളത് പറഞ്ഞാൽ. Thank you guys. ആലപ്പുഴയുടെ വണ്ടി എടുത്ത് പോവുകയാണ്. ആലപ്പുഴയുടെ കാഴ്ചകൾ ഡിഫറെന്റ് ആണെന്ന് പറഞ്ഞതിന് ഒന്നാമത്തെ ഉദാഹരണം ദാ ഈ കണ്ടോ, ഈ സ്ഥലം കണ്ടോ മക്കളെ നിങ്ങള്.
ഇതാണ് നമ്മുടെ ആലപ്പുഴ.
ആലപ്പുഴ എന്ത്
ആലപ്പുഴയിൽ നമുക്കിങ്ങനെ വള്ളത്തിൽ പോവാം, ബോട്ടിൽ പോവാം,
വള്ളത്തിൽ പോവാം, ബോട്ടിൽ പോവാം, ആ എല്ലാത്തിനും പോവാം. പക്ഷേ ഓവറോൾ ഇവിടുത്തെ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ ഒരു പ്രകൃതി രമണീയമായ കാഴ്ചകളാണ് കൂടുതലുള്ളത്. ഒട്ടുമിക്ക സ്ഥലങ്ങളും അങ്ങനെയാണ്. ഇപ്പൊ ഞങ്ങൾ മാപ്പ് ഇട്ടിട്ട് ആ മാപ്പ് കൂടി അതിന് പോകണ്ടേ, അതിന് പറയാം ഇപ്പുറത്തെ മാപ്പ് കൂടെ ഒരു ആവശ്യമില്ല എടുക്കണ്ടേ. ഇതിപ്പോ ഡെഡ് എൻഡിലേക്ക് പോവാന്നോ എങ്ങനെ എത്തുമെന്നോ ഒന്നും ഐഡിയ ഇല്ല. പക്ഷെ ഞങ്ങളിങ്ങനെ പോയോണ്ട് നിൽക്കണേ, ഞങ്ങൾ യാത്ര തുടരുകയാണ്.
അതെ ഗൈസ്, explore.
അതെ ഗൈ, Explore explore and explore. പക്ഷെ ഇവിടെയാണ് കുറച്ചുകൂടെ പ്രകൃതി രമണീയം കൂടുതലുള്ളതെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ ഗൈസ്, നോക്ക് നോക്ക്, കോഴി
കോഴി കോഴി കോഴിക്കുട്ടികൾ, ഇതാണ് കുട്ടനാട്ടിലെ കോഴിക്കുട്ടികൾ. കുട്ടനാടല്ലത്.
കുട്ടനാടല്ല ഗൈസ്, ആലപ്പുഴയാണ്.
ഇനി കോഴിക്കറി ഞാൻ പൊരിച്ച്. അയ്യോ വണ്ടി നിന്ന്, വണ്ടി നിന്ന്, വണ്ടി. ഈ വണ്ടിക്കൊരു സ്പെസിഫിക്കേഷൻ ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. ഈ വണ്ടി എന്ന് പറഞ്ഞാൽ ചോക്ക് വലിച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം. സ്റ്റാർട്ട് ചെയ്തിട്ട് വേണം വണ്ടി എടുക്കാൻ. ഇത് ഈ വണ്ടിക്ക് മാത്രമുള്ളൊരു സ്പെഷ്യൽ ഫീച്ചറാണ്. ഒന്ന് ഫോൺ തരും, ഞാൻ ഒന്ന് പറഞ്ഞു കൊടുക്കട്ടെ അവർക്ക്. അത് മാത്രല്ല, ഇവിടെ നമ്മുടെ കായലുള്ള ബോട്ട് നമ്മളെക്കാട് സ്പീഡ് തന്നെയാണ് ഇവിടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് അല്ലേ?
അല്ല ഗൈസ്, അത് പറ്റും, കാരണം ബോട്ടിൽ മോട്ടറുണ്ട് ഗൈസ്. മോട്ടറിന് നല്ല സ്പീഡ്.
അല്ലല്ല, ഇതിന്റെ എഞ്ചിൻ പവർഫുൾ ആണ്. ഇത് ആക്സസ്. പക്ഷെ ഇനി അപ്പുറത്തേക്ക് അടക്കേണ്ടി വരുമെന്ന് എന്റെ പേടി. ഗൈസ്, ഇവിടെ നിന്ന് രണ്ട് പിള്ളേരെ കണ്ടിട്ടുണ്ടേ. എടാ, ഇവിടെ എവിടെ ഒരു പൊറാട്ട കിട്ടുന്ന സ്ഥലം ഉണ്ട് കേട്ട്. എന്താ വീടിന്റെ എന്താ പേര്? അതിന്റെ പേരെന്താ?
എന്റെ പേര് സജീക്കയുടെ കടയെന്ന് പറഞ്ഞ് ചോദിച്ചാൽ മതി എല്ലാവരും.
എല്ലാവർക്കും അറിയാം, ഫേമസാ.
ആ.
ആ, ആലപ്പുഴയിൽ ആ ഒരു ഹോട്ടൽ ഫേമസ് ആണെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു തമാമക്ക്. അതേപോലെ ഇവിടെയും ഫേമസ് ആണ്. കണ്ടാ അടുത്ത ഭംഗിയുണ്ടോ? ഇത് ഇവർക്കൊന്നും വലിയ പുത്തരി ആയിക്കില്ല. നമ്മളെ നാട്ടില് പുഴയിൽ തോണി പോകുന്ന പോലെ അവർക്ക് ഇവിടെ ബോട്ട് പോകുന്ന അല്ലടാ. ആണ്. ഇത് വീഡിയോ കാണേണ്ടി പറഞ്ഞ ആള് അല്ലേ? നല്ലാണോ ഗൈസ്? ആലപ്പുഴ നമ്മുടെ രാജ ടീ സ്റ്റാളിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ചേട്ടൻ്റെ സ്പെഷ്യൽ പൊറാട്ടയും ബീഫും അതേപോലെ പഴംപൊരിയൊക്കെ കിട്ടും. ഞങ്ങൾ കോഴിക്കോട് നിന്ന് വരിക.
ആ
നിങ്ങളെ പൊറാട്ടയും ബീഫും അവിടെ നിന്ന് പറഞ്ഞ് അടിപൊളിയാ.
ആ ഇവിടെ ഇന്നും വന്ന് എല്ലാവരും വരുന്നുണ്ട്.
ആ, എല്ലാ ദിവസവും വരുന്നുണ്ടോ?
ആ ആൾക്കാർ മലപ്പുറം, കോഴിക്കോട്.
എന്നോട് പറയുന്നുണ്ട് വരുന്നുണ്ട്. എന്നോട് പറഞ്ഞു കോഴിക്കോട് നിന്ന് ബസ് വിളിച്ച് ഇവിടെ എത്തിയാലും കുഴപ്പമില്ല, അത്രയ്ക്കും ടേസ്റ്റാണ് ഇവിടുത്തെ പൊറാട്ട. സത്യമാണോ?
സത്യമാണ്, മൊബൈൽ കാണിക്കുന്നുണ്ടല്ലോ.
ആ, കാണിക്കുന്നുണ്ട്.
പിന്നെ കാണിക്കുന്നുണ്ട്. ഇവിടെ വീഡിയോ എടുക്കുമ്പോ വീഡിയോ
ആണ്. എനിക്കൊന്ന് കാണിച്ചു തരുമോ ഇവിടുത്തെ ബീഫിന്റെ ഒരു കാണിച്ചു തരുമോ? ഉള്ളിൽ നിന്ന് കാണിച്ചു തരുമോ?
അതിനകത്തുണ്ട്, കണ്ടിട്ട് കാണും.
രാവിലെ ആകുമ്പോ നല്ല ചൂട് ചൂട്.
രാവിലെ ആകുമ്പോൾ ചൂട്
ഞങ്ങൾ എത്തിയ കുറച്ച് ഉച്ച സമയമുണ്ട്. അപ്പൊ അവിടെ സാധനം ഉണ്ട് എന്ന് പറഞ്ഞു. കാണിച്ചു തരുമോ പൊറോട്ട ബീഫ്? ഞങ്ങൾക്ക് ഒരു ഇപ്പൊ
പഴംപൊരി വീഴും.
ഒരു പഴംപൊരി, ഒരു ബീഫ്, ഒരു പൊറോട്ടയും മതി.
ആ ഒരു
പാർസൽ, ബാക്കി പാർസൽ ചെയ്യാം.
എടുത്തോ, ഒരേ പൊറോട്ടയും ഒരേ പഴംപൊരി.
ഒരു ഹാഫ് ബീഫ് മതി.
ഒരു ഹാഫ്.
ബീഫും ബാക്കി പാർസൽ മതി. പാർസൽ ഞാൻ പറയാം എത്ര എണ്ണം വേണം. ഒന്ന് കാണാൻ പറ്റുമോ? ഇവിടുത്തെ സ്പെഷ്യലാട്ടോ.
ഇതെല്ലാം അടുപ്പിലാണ്.
അടുപ്പിലാ ഉണ്ടാക്കുന്നേ? ആ, വിറകടുപ്പിലാണ് ഉണ്ടാക്കുന്നേ. പൊറോട്ട എണ്ണം മതി. ഒരെണ്ണം മതി, ഒറ്റ പൊറോട്ട മതി.
കേട്ടാ, 75 വർഷം കൊണ്ട് ഈ വിറകിലാണ് ഇത് ചെയ്യുന്നത്.
ആ, 75 വർഷം.
75 അല്ലാതെ ഇതെല്ലാം ഗ്യാസ് എന്ന് പറയുന്ന സാധനങ്ങൾ ഉപയോഗിച്ചു.
ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ ബീഫ്. അത്
രാവിലെ വന്ന അടിപൊളി നല്ല തിളക്കുന്നതൊക്കെ കാണാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
പൊറോട്ട ഇടുന്നതൊക്കെ കേട്ടാ, പൊറോട്ട ഇടുന്നതും വന്നാ.
ഞമ്മള് കോഴിക്കോട് നിന്ന് ഇവിടത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ പൊറോട്ടയും ബീഫും തന്നെ അടിപൊളിയാന്ന് പറഞ്ഞു എന്നോട്. അല്ലെ ഇതിനകത്ത് എന്റെ അവിടെ ഉള്ള ഒരാള് പറഞ്ഞതാ.
ഇത് കഴിക്കാനായിട്ട് ഇവിടെ വരണം, അത്രയ്ക്കും വെർത്തണമൊക്കെ ചോദിച്ചാൽ ശരിക്കും പറഞ്ഞാൽ എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു അവിടുത്തെ പൊറാട്ടയും ബീഫും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതേപോലെ അത് പഴംപൊരി ആയാലും എല്ലാം കൊണ്ടും നല്ല ബെസ്റ്റായിരുന്നു എനിക്ക് ഫീൽ ചെയ്ത്. ആ പഴംപൊരി സ്പെഷ്യലായിരുന്നു. അവിടുത്തെ ടേസ്റ്റ് വേറെ തന്നെ കേട്ടോ, ഡിഫറെൻ്റ് ആണ്. പൊറോട്ട ആയാലും എല്ലാം ഐറ്റംസൊക്കെ കൊള്ളാം. നമ്മളെ നാട്ടിലെ ടേസ്റ്റിന് ഡിഫറൻസ് ഉണ്ട് ഇവിടുത്തെ രുചിക്കൊക്കെ.
ഗൈസ്, ഇവിടുത്തെ ഫുഡിന്റെ സെക്ഷൻ ഫുള്ള് വെറൈറ്റിയാണ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഇവിടെ. ഞാൻ ആലപ്പുഴ ആദ്യമായിട്ടല്ല, വരുമ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ അത്രയും ഐറ്റംസ് ഉള്ള ഒരു ഷോപ്പ് കാണുന്നത്. ഈ 61 കൊല്ലമായി. ഇതാണോ മീൻ തലയാ? ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഷോപ്പ് കേട്ടോ. ആലപ്പുഴ വരുമ്പോൾ ഇവിടെ ഈ സൈഡിലേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾ കയറി ട്രൈ ചെയ്യണം. ഇതാണ് സത്യം പറയില്ല ചേട്ടാ, ചേട്ടൻ്റെ സർവീസ് ഭയങ്കര ഇഷ്ടമായി. സത്യമായിട്ട് അള്ളാണ് സത്യം, സത്യമായിട്ട്. എല്ലാവരോടും ഇങ്ങനെ ഡീലിങ്സ്?
അതെ അതെ.
ക്യാരക്ടറാണോ?
ഡയറക്റ്റായിരിക്കുന്ന ആളാ അച്ഛൻ.
അച്ഛനടുത്ത് കിട്ടിയാണോ?
അച്ഛൻ ഞങ്ങൾ 61 വർഷമായി തുടങ്ങിയിട്ട് അച്ഛനാണ് തുടങ്ങിയത്.
ആ ആ
ഇപ്പം ഞങ്ങളുടെ ഫാമിലി അതെല്ലാം അത് എഴുതിയാണ്, ജ്യേഷ്ഠനാണ്, വൈഫ്, അമ്മ.
ആ ആ
അമ്മ ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയിരിക്കുക.
ആ
അമ്മയാണ് മെയിൻ നമ്മുടെ തുറുപ്പ് ചീട്ട്.
പക്ഷെ നിങ്ങള് നല്ല, നിങ്ങളെ ആ ചിരി സത്യമായിട്ട്
Thank you, thank you so much.
സത്യമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ജെന്യൂൻ ആയിട്ടുള്ള ഒരു ഞാൻ കോഴിക്കോടുള്ളൊരു വ്ളോഗറാണ്.
ആണല്ലേ?
അപ്പൊ ആലപ്പുഴയ്ക്ക് ഇറങ്ങിയപ്പോ ആദ്യമായിട്ടൊരു ഹോട്ടലിൽ കയറുന്നത്. അപ്പൊ നല്ല സർവീസ്, സ്മൈലീസ് പെർഫെക്റ്റ്. ശരി ശരി ഗൈസ്, ഇവിടെ ആലപ്പുഴക്കാരിയാണ്.
ഞാൻ ആലപ്പുഴക്കാരിയാണ്, പക്ഷെ ഞാനിങ്ങനെ എക്സ്പ്ലോർ ചെയ്തിട്ടൊന്നുമില്ല ഗൈസ്.
ഏട്ടാ സത്യം പറയാനുള്ള ആളെ സ്വഭാവം ഭയങ്കര പെർഫെക്റ്റ് ഇട്ടാ.
പക്ഷെ
എനിക്ക് ഭയങ്കര ക്യാരക്ടർ
നന്ദൂട്ടനുള്ളതുകൊണ്ടാണ് എനിക്കിപ്പോ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നത്. നന്ദൂട്ടൻ കാരണമാണ് എനിക്ക് ഈ ഒരു സ്പോട്ടിൽ വരാനും പറ്റിയത്.
അങ്ങനെയൊന്നുമില്ല, അടിപൊളിയാ.
അടിപൊളി ഫുഡാണ് ഗൈസ്.
ഇത് ചേട്ടാ ഈ കായലും ഇവിടെയൊക്കെ ഇരുന്ന് ഇവിടെ നിന്ന് വന്ന്
നമുക്ക് ഇവിടുത്തെ ഒരു വൈബ് ആസ്വദിച്ച് നമുക്ക് ഫുഡ് കഴിക്കാം.
ഫുഡ് കഴിക്കുക.
നമ്മുടെ വീട്ടിലെ ചോറ്
സത്യമായിട്ട് സത്യമായിട്ട് അടിപൊളിയാ. അവിടെ മഴ പെയ്യാൻ വരുന്നുണ്ട്, ഞങ്ങൾ ഇവിടെ തെറിക്കാൻ വേണ്ടി പോവാണ്. അപ്പം ബൈ ബൈ. ഇപ്പൊ വീട്ടിലെത്തിയിട്ട് ബാക്കി പറയട്ടോ. അമ്മയ്ക്ക് Surprise കൊടുക്കണം, നമുക്ക് അമ്മേൻ്റെ അടുത്ത് എത്തണം. വേഗം വേഗം വേഗം.
വണ്ടി എടുത്താൽ പെട്രോൾ അടിക്കണം, അതാണ് അതിൻ്റെ ഒരു രീതി. നമ്മളെ വില്ലേജിൻ്റെ വണ്ടിയാണെങ്കിൽ ആരെ വണ്ടിയാണെങ്കിൽ പെട്രോൾ അടിക്കണം, അതല്ലേ അതിൻ്റെ ഒരു ഗുഡ്നെസ്, അതല്ല ഗുഡ്നസ്. ബൈ ബൈ, പോട്ടെ പോട്ടെ.
അങ്ങനെ പെട്രോളും കാര്യങ്ങളും അടിച്ചു. ഇനി ഇവിടെ നിന്ന് യാത്ര നേരെ അജിയമ്മൻ്റെ
നഴ്സറി
പോണമെന്നൊക്കെ പറയുന്നുണ്ട്. ചിലപ്പോൾ പോവും, ചിലപ്പോൾ പോല. മുടി പോലെ ഇത് ചിറ്റമ്മേൻ്റെ ഏരിയ ആണ്. അങ്ങനെ പോണമെന്ന് വിചാരിക്കുന്നേ. എന്താ നനഞ്ഞാ നനഞ്ഞാ മൂടോട്ടായോ കീറിയാ?
കീറിയ പോലെ തോന്നുന്നില്ല, കീറിയില്ല.
അമ്മ എന്താ ചെയ്യുന്നേ? അജിയമ്മക്ക് എന്താ പണി നോക്കേ. അജിയമ്മേന്റെ പണി എന്താ? ഇന്നത്തെ വീഡിയോ ഡെഡിക്കേറ്റഡ് ടു
അജിയമ്മ
അജിയമ്മേന്റെ പണിയും കാര്യങ്ങളും ഇന്ന് പറഞ്ഞിട്ടോ ഡീറ്റെയിൽ ആയിട്ട്. ഞങ്ങൾ അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ട് പോകാൻ പോവാ.
അമ്മ ഇവിടെ നേഴ്സറിയിൽ കുട്ടികളെ പഠിപ്പിക്കൽ, അല്ല പഠിപ്പിക്കല, കുഞ്ഞു കുട്ടികളെ നോക്കലും ഡേ കെയറാണ് അവിടെ. അങ്ങനെ കുട്ടികളെ നോക്കലും അങ്ങനത്തെ ഓരോ പണികളായിട്ടാണ് അമ്മ നിൽക്കുന്നത്. അമ്മയ്ക്ക് അങ്ങനത്തെ ഒരു കൊച്ചു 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 പണിയാണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ കൊച്ചു പണിയല്ല, വലിയ പണിയാണ്. കുട്ടികളെ നോക്കുന്നത് പറഞ്ഞാൽ ചില്ലറ പണിയാണ്. അപ്പോൾ കുട്ടികളിങ്ങനെ എന്നെ നോക്കണ്ടേനി, അപ്പോൾ ഞാനും കുട്ടികളെ അങ്ങനെ നോക്കൂ, അപ്പോൾ കുട്ടീനെ പിന്നെയും നോക്കൂ, അപ്പോൾ കുട്ടിയൊക്കെ ഡൗട്ടാവും, അങ്ങനെ ഓടിപ്പോയി അങ്ങനെയൊക്കെ അങ്ങനെ അങ്ങനെ ഇരിക്കുക കേട്ടോ അവിടെ.
ചേച്ചിയുടെ മോള്, ഇത് മോന്.
ആ ഇത് രണ്ടാമത്തെ
വെള്ളം എത്രയൊക്കെ വേണ്ടെന്ന് പറഞ്ഞിട്ട് ചേച്ചി എടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും സന്തോഷമുണ്ട് ഒരുപാട്. ആലപ്പുഴക്കാർ അങ്ങനെയാണെന്നൊക്കെയാണ് പറഞ്ഞത് എൻ്റെ അടുത്ത്. പക്ഷേ ഞങ്ങൾ കോഴിക്കോട്ടുകാരും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഞാൻ അങ്ങനെയല്ല.
അത് പറ്റത്തില്ല.
കാച്ചേച്ചിക്കുള്ള കാച്ചേച്ചി.
ആ പൊറാട്ടയും ബീഫും
ആ, അങ്ങ് ചുങ്കത്തൊക്കെ കടയല്ലേ,
എന്താ രാജാ ടീ ഷോപ്പ് എന്ന് പറഞ്ഞൊരു കട.
എവിടെയാന്ന് നിന്റെ അടുത്ത് ചോദിക്കുന്നത്?
നന്ദുനെ അവിടെ നേരെ വിളിച്ചു പറഞ്ഞതാ.
കല്ലുപാലത്തിന്റെ അവിടുന്ന് അങ്ങ്
കല്ലുപാലത്തിനോട് നേരെ കിഴക്കോട്ട് പോയിട്ട് പാലം കയറി ഇപ്പുറം
ആ അതന്നെ, നന്ദുനെ കോഴിക്കോടുള്ള ഒരാൾ ഒരു ടീം വിളിച്ചു പറഞ്ഞ അവിടെ.
ആ ഒരു കോഴിക്കോടുള്ള ഒരാൾ പറഞ്ഞാ അടിപൊളിയാ.
ഭയങ്കര ആൾക്കാർ വരുന്നു.
ആ അവിടെ നല്ല തിരക്കുണ്ട്.
അത് പിന്നെ ഇത് പിന്നെ ഏത്തയ്ക്കപ്പവും
എന്നിട്ട് കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
ആ ആ ആ അതന്നെ, പഴംപൊരിയും ബീഫും ഏത്തക്കാപ്പെന്ന് പറഞ്ഞപ്പോ.
ബീഫും. ഞാൻ നേരത്തെ പറഞ്ഞ അവിടെ പറഞ്ഞ അവിടെ പട്ടിയൊക്കെ
അതെ അതെ അതെ. We are back to home. കഴിക്കാൻ നീ വിളിച്ചു പറയണ്ടേ? നമ്മുടെ കിച്ചാണി കഴിച്ചു വന്നിട്ട് അവസാനം ചതിച്ച്. ഞങ്ങള് നല്ല ചോറും മീൻകറിയും മീൻ പൊരിച്ചൊക്കെ കഴിച്ചു. വേറെ ഷോപ്പ് ഉണ്ടായിരുന്നു, അവിടെ നിന്ന് കഴിച്ചു. ഇതെന്താ ഇതിലെന്താ നീ തുറന്ന്? നീ കഴിക്കില്ല, ഇത് അച്ഛന് വാങ്ങി.
അവിടെ അല്ലേടി
അന്നപ്പോൾ കൂടെ അച്ഛനും സ്പെഷ്യലായിട്ട് പൊറാട്ടയും കൂടെ പറഞ്ഞിട്ടുണ്ട്. ആ പൊറാട്ട അച്ഛനെ കൊണ്ട് കൊടുക്കാൻ വേണ്ടി വിത്ത് കറിയായിരുന്നു. കിടിലം പോലത്തെ പൊറാട്ടയാണ് അവിടുത്തെ, നിങ്ങൾക്ക് അറിയാലോ. അത് അച്ഛനെ കൊണ്ട് കൊടുത്തു.
അച്ഛനല്ലേ ഫുഡ് ഫുഡ് പൊറാട്ട. എന്താ ഉറക്കാണ്?
അച്ഛൻ എന്താണെന്ന് പറയുക, എഴുതിയിട്ടില്ലൊരു കിളി പോയ പോലെയായിരുന്നു പൊറാട്ട നോക്കുന്നത്. ഇത് പൊറാട്ടയാണോ എന്താ സംഭവം എന്നൊക്കെ നോക്കി അവസാനം ഇത് മൊത്തത്തിൽ കഴിക്കാൻ പറ്റില്ല. പൊറാട്ടനകത്ത് ഗ്രേവി അതിനകത്ത് തിക്കാക്കി വെച്ചായിരുന്നു. അങ്ങനെയായിരുന്നു അവർ ഫില്ല് ചെയ്ത് വെച്ചേ. അങ്ങനെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ.
കറിയിൽ ഒഴിച്ച് അവര്.
ഇത് ഞങ്ങൾ
പക്ഷെ അത് 3 പൊറോട്ട ഉണ്ടല്ലോ.
സമയം
സമയം എന്താന്ന് എണീറ്റിട്ട് അച്ഛൻ? സമയം എത്ര?
വലിയ പുതിയ
3 മണി, 4 മണി, 3 മണി, 3:30. നോക്കട്ടെ, ഇതൊന്ന് തുറക്ക്.
എടി ഞങ്ങളൊരു ഫ്രിഡ്ജ് മേടിച്ചായിരുന്നു. അപ്പൊ നന്ദു ചുമ്മാ ഗിഫ്റ്റ് എന്തുകൊണ്ട് കൊടുത്തേക്ക്, ഗിഫ്റ്റ് എന്തുകൊണ്ട് കൊടുത്തേക്ക് രണ്ടു പ്രാവശ്യം പറഞ്ഞേ. അപ്പൊ ഒരു വെറുതെ നന്ദു യൂട്യൂബറാന്ന് അറിയാം.
ആടാ ഇത് നല്ല പാത്രോടോ. അവർക്ക് ഇന്നെ അറിയുന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ എടാ ഇത് ഇഡ്ഡലി.
അപ്പൊ അവര് പൊടി തട്ടി എടുത്ത് കൊടുത്തത്. ഇത് ഓവനിൽ വെക്കുന്നതെന്ന് തോന്നുന്നു. ഇതെന്താ ഗ്യാസിൽ വെക്കാൻ പറ്റുമോ?
ഇതെന്ത്? അയ്യോടാ.
മൈക്രോവേവ് ഓവൻ. ഇത് ഓവന്റെ പെട്ടിയോ?
ആ എന്നാലും ഇനി ഒരു ഓവനോടെ വാങ്ങിച്ചോ. എന്തായാലും തന്ന നന്നായി. ഇല്ല ദേവാ?
ഇതിനകത്ത് വെച്ചിട്ട് നമുക്ക് ആവി കയറ്റാം.
ആ ചൂട വീട്ടിൽ കൊള്ളാം, എന്തായാലും തന്നല്ലോ.
വീട്ടിലുണ്ടോ മൈക്രോവേവ്?
പക്ഷെ ഇത് യൂസ്ഫുൾ ആയില്ല. എന്നാലും തരാനുള്ള മനസ്സ് കാണിച്ചല്ലോ.
ഏതെങ്കിലും ഒരു കാലത്ത് നമ്മള് ഗൈസ് മൈക്രോവേവ് ഓവൻ വാങ്ങിക്കുമ്പോൾ നമുക്ക് അതിനകത്ത്
വെക്കാം. നമ്മൾ കുറച്ച് ഫ്യൂച്ചറിസ്റ്റിക്കായി ചിന്തിക്കുന്നുണ്ടല്ലേ ഗിഫ്റ്റ് ഒക്കെ തരുമ്പോ. നമ്മളെ
പിട്ടാപ്പിള്ളിൽ.
പിട്ടാപ്പിള്ളിൽ ഏജൻസീസ്
അച്ഛാ അമ്മയോടെ പറയരുത് വാങ്ങിച്ചത്
ഏതാ ഇതോ ഫ്രിഡ്ജ്
ഫ്രിഡ്ജ്,
പറയരുത് കേട്ടോ.
പറയരുത്,
Surprise
സന്ധ്യക്ക്
അത് വരൂ.
എവിടെ മൈജി
surprise surprise.
Pittappillil. മറ്റേ ഫ്രിഡ്ജ് അവിടെ ഉണ്ടല്ലോ അല്ലേ?
വില കുറവുണ്ടോ?
ആ വിലക്കുറവുണ്ട്.
എത്ര? 12 എത്ര?
14. ആ ഫ്രിഡ്ജ് കൊടുക്കണം.
5 സ്റ്റാർ എന്ന് വിചാരിക്കുന്നത്.
ആ
5
പൈസ ഉണ്ടായിരുന്നു. അല്ല, പൈസ ആർന്നാ നിന്നെ പോലെയാണോ കിച്ചു എല്ലാവരും? ഫ്രിഡ്ജ് എത്തി. അത് നമുക്ക് ഇറക്കാം, നമുക്ക് ഇറക്കാന്നുള്ളൂ. എവിടേക്കന്നെ എവിടേക്കന്നെ? ആ, എങ്ങനെ എടുക്കും നമ്മള്? എങ്ങനെ എടുക്കുക? ഓ ഓ വിളിച്ചോളാം.
ആക്രിക്കാരനോട് പറഞ്ഞല്ലേ.
അമ്മ സത്യം പറഞ്ഞാൽ ഫ്രിഡ്ജ് വാങ്ങിയ കാര്യം അറിഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു. അങ്ങനെ അമ്മ വന്ന് ഭയങ്കര വലിയ റിയാക്ഷനൊന്നും പ്രതീക്ഷിക്കരുത്, സിമ്പിൾ റിയാക്ഷൻ ഓൺലി. സിമ്പിളായിട്ട് അമ്മ റിയാക്ട് ചെയ്യും. അമ്മ റിയാക്ട് ചെയ്തിട്ടൊന്നുമില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. അമ്മ ഞെട്ടിട്ടൊന്നുമില്ല. അമ്മ അമ്മ അങ്ങനെയൊക്കെ ഞെട്ടുമാരെങ്കിലും നിങ്ങളെന്നെ വിചാരിക്കും. അമ്മ എന്ത് വിചാരിച്ചേ?
ആ, ഞാൻ വിചാരിച്ചു അയ്യോ ഇവരെന്തിനാ ഈ ആക്രിക്കാരനെ വിളിച്ചോണ്ട് വന്നേ എന്ന് വിചാരിച്ചു. ഓട്ടോക്കാരനാ.
അമ്മ അത് ഇതിൽ വെക്കുന്ന അമ്മ
Idli maker.
ഓവനിൽ വെക്കുന്ന സാധനം. ഓവനിൽ എന്തെങ്കിലും ചൂടാക്കാൻ ഇതിനകത്ത് വെച്ച് വെക്കാം.
ആ ആ
ആദ്യം ഫ്രിഡ്ജ് കണ്ടപ്പോ എന്താ വിചാരിച്ചേ?
These handles.
ഞാനാ ആ ഫ്രിഡ്ജ് മോനെ, ഞാൻ ഈ ഫ്രിഡ്ജ് കണ്ടില്ല. ഞാൻ വിചാരിച്ചു ഇതുങ്ങൾ എന്തോത്തില്ല ഇതൊക്കെ ഈ വെള്ളത്തിൽ കൂടെ ഈ ആക്രിക്കൊണ്ട് കൊടുക്കാൻ നടക്കും.
ഞാൻ ആക്രിക്ക് കൊടുക്കുവാന്ന്,
ആ, എന്നാ ഞാൻ വിചാരിച്ചത്.
ആക്രിക്ക് കൊടുക്കാൻ വന്നോ.
ഞാൻ നിങ്ങളിപ്പോ ഫ്രിഡ്ജ് വാങ്ങിക്കാൻ പോണ വിവരമൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ, അത് കണ്ടുമില്ല.
Pidigutta what is?
അതാ ഞാൻ പറഞ്ഞു എന്തിനാ ഈ വെള്ളത്തിൽ കൂടെ ആക്രിക്ക് കൊടുക്കാതെ എടുക്കാൻ പോയെന്നാ അമ്മ ചോദിച്ചേ.
Pidigutta police.
ഇവിടെ അകത്ത് വന്നപ്പോഴേ ഇതിരിക്കുന്നുണ്ട്.
Mon brought me 2 porota and 2 pieces of beef for Father Achuthan Nair.
ഇംഗ്ലീഷൊക്കെ നല്ല പടപ്പനായി പറയും.
നന്നായിട്ട് പറയണോ?
ഇംഗ്ലീഷല്ലേ?
ആ, അച്ഛന്റെ ഫ്രണ്ടിന് ആർക്കും മലയാളം മനസ്സിലാകത്തില്ല. അച്ഛനാ ലെറ്റർ എഴുതിക്കൊണ്ടിരുന്നത്.
ഇംഗ്ലീഷില്
ഉം. അച്ഛൻ പഴയ ഇംഗ്ലീഷ് TD സ്കൂളിലെ ഇംഗ്ലീഷ് മീഡിയം 10-ാം ക്ലാസ് തന്നെ പണ്ടത്തെ.
ഇംഗ്ലീഷില് പുള്ളി പഴയ.
രണ്ടെണ്ണത്തിനകത്ത് ഏതാ കൂടുതൽ?
അച്ഛന് ഫ്രിഡ്ജ് കണ്ടാ അച്ഛന് ഡൗട്ടാണ്, ഫ്രിഡ്ജ് തട്ടുവോ ഇടിക്കോ, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിക്കാ ചുറ്റും അല്ലേ?
ആ, അതൊക്കെ അങ്ങനെ എന്ത് സാധനം കണ്ടാലും അങ്ങനെ. ആ
അപ്പൊ എന്തായാലും ഫ്രിഡ്ജൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 5 മണിക്കൂർ കഴിഞ്ഞിട്ട് ഓണാക്കുള്ളൂ. ഉദ്ഘാടനം രാത്രിയാണ്. വെള്ളം വെച്ചിട്ട് കിച്ചാമണിയായിരിക്കും വെള്ളം വെക്കുന്നത് അല്ലേ കിച്ചു?
അതെ, പിന്നെന്താ welcome.
Kichamani വെള്ളം വെച്ച് ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. അജിയമ്മ വെള്ളം കുടിച്ചിട്ടു.
ആ വലിയ നമ്പറല്ലേ? അപ്പം അതാ പോരെ.
അവിടെ IFPന്റെ എന്തൊക്കെയോ രജിസ്ട്രേഷനും കാര്യങ്ങളും അവിടെ ചെയ്തോണ്ടിരിക്കുകയാണ്. പിട്ടാപ്പിള്ളിയിൽ ബുക്ക് ചെയ്ത ദേവിന്റെ അവസ്ഥ
അത് പക്ഷെ ഇതിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല, പറ്റില്ല എന്ന് പറഞ്ഞോ.
എന്താ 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 ചോദിച്ചേ? അച്ഛൻ പറയ്.
I want to check the bill.
അല്ല, ബില്ല് ചെക്ക് ചെയ്യുന്നതിന് മുമ്പ് എന്താ പറഞ്ഞ ഇപ്പൊ നേരെ? എന്താ പറഞ്ഞ ഇപ്പൊ നേരെ? പറഞ്ഞ എന്താ ഇപ്പൊ നേരെ പറഞ്ഞ എന്താ? അച്ഛൻ പറയ്, അച്ഛൻ പറയ്.
സ്ഥലം പിടികെട്ട
പിടികിട്ട പറയ്, എന്താന്ന് പറ, സ്ഥലം പറ, എന്താ പറഞ്ഞേ പറ, പറഞ്ഞേ പറ. അയ്യ നോക്കല്ലേ നോക്കല്ലേ, എന്താ സ്ഥലം പറഞ്ഞേ പറ.
പിടികെട്ടാ പള്ളി.
പിടികെട്ടാ.
പിടികിട്ടാ പുള്ളിയല്ല. ഇനി നോക്കി, ഇനി നോക്കി.
പിടികിട്ടാപ്പള്ളി ഏജൻസീസ് അവിടെ നിന്ന് മേടിക്കാൻ
ആ, പിടികിട്ടാ പുള്ളിയല്ല, പിടികിട്ടാ പുള്ളി ഏജൻസി അല്ല.
അറിയാൻ പോയില്ല, അപ്പൊ കളിയാക്കിയതാണ്.
പിട്ടാപ്പിള്ളിൽ.
പിട്ടാപ്പള്ളി. ആ, ഇപ്പൊ നോക്കി.
പിട്ടാപ്പിള്ളിൽ രവീന്ദ്രന്റെ, സിനിമയുടെ രവീന്ദ്രൻ
ആ, രവീന്ദ്രനോ? എനിക്കറിയില്ല കേട്ടോ.
പാർട്ട്ണർ Raveendran, film actor Raveendran is the partner of Pidikittapilly agencies.
പാർട്ട്ണറാണോ? ആണോ? ആ, ഇത് ഇത് അപ്ലോഡ് ചെയ്ത പിടികിട്ടാപ്പുള്ളി ഫ്രിഡ്ജും കൊണ്ട് പോകുന്നാ തോന്നുന്നേ. പിടികിട്ടാപ്പുള്ളി. ഓ, ഇവിടെ കാര്യായിട്ട് ദേവാ, അതെനിക്ക് അറിയാൻ ചെയ്യാൻ നീ തിരക്കാക്കണ്ട. എന്റെ അമ്മ അച്ചുവച്ചന്റെ മോള് തന്നെ. അച്ഛനെക്കാട് തിരക്കാണ് കാര്യങ്ങൾ ചെയ്യുന്നതിന്. എടാ, എനിക്കറിയാം സീരിയൽ നമ്പർ വെച്ച് രജിസ്റ്റർ ചെയ്യാൻ ചെയ്യാ.
അല്ലെന്ന് അവർക്ക് അയച്ചു കൊടുക്കാൻ പറഞ്ഞേ.
ശരി. ലൈറ്റ് നിന്റെ മുഖത്തേക്ക് അടിക്കടി മൊണ്ണേ. ഇങ്ങനെ വിളിക്കുന്നത് എന്തിന്?
അറിയാം, കൊതു.
ഒരാൾ എന്തിനേക്കോ ആവശ്യത്തിന് വേണ്ടി ഫോട്ടോ എടുക്കുന്നുണ്ട്.
വന്നു വന്നു.
എന്തിനാന്ന് മനസ്സിലാവുന്നില്ല. വെരിഫിക്കേഷൻ ഒക്കെ എന്തിനാ അത് കിച്ചു?
SSC verification.
SSCയോ? പടച്ചോനെ, ചെറിയ ചെറിയ കളികളൊന്നുമില്ലല്ലേ.
ഫോട്ടോ നോക്കിയേ. ഈ ഫോട്ടോ ആപ്ലിക്കേഷൻ ഫോം വരുന്ന.
അല്ല, ഇവിടെ ആലപ്പുഴ മുക്കം എന്നാണോ?
ഇതിൽ ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ എടുക്കുന്നതായിരിക്കും. കാരണം ഫ്രിഡ്ജ് വാങ്ങിയതിനോട് അമ്മയോട് ഞെട്ടാൻ പറ, അമ്മ ഇങ്ങനെ നിൽക്കണം എന്ന് പറഞ്ഞിട്ട് അമ്മ അതെങ്ങനെ, അമ്മ ടെൻഷനിലാണ്. പണ്ട് പഠിക്കുമ്പോൾ കുട്ടിയോട് ഓരോന്ന് പറയുന്നത് എന്നോട് പറയുന്നത് വെച്ചാൽ അമ്മ ആകെ ഈശ്വര തമ്മിലൊന്നും വേണ്ടടാ, ഈ തമ്മിലില്ലാതെ ഈ വീഡിയോ റീച്ച് ആവില്ല എന്ന് പറഞ്ഞിട്ട് അമ്മ തമ്മിൽ ഇങ്ങനെ നിൽക്കണം എന്ന് പറഞ്ഞ. ആ അതെ, ഇങ്ങനെ ഇങ്ങനെ വന്ന് കാണിച്ചിരിക്ക അമ്മയ്ക്ക്. ആ അങ്ങനെ ഇപ്പൊ അമ്മ ഈ ചോദ്യം ചോദിക്കിയത് എല്ലാ റീച്ചിന് വേണ്ടിയാണ് ചെയ്യുന്നതെന്ന് ചോദിക്കിയത്. ഈ വീഡിയോ ഒന്ന് റീച്ച് ആയിട്ട് എവിടെ നിന്നും കിട്ടാൻ പോണില്ല ആ ഫ്രിഡ്ജിന്റെ പൈസ ഒന്നും. ഞങ്ങള് പണിയെടുത്തുണ്ടാക്കിയ പൈസ കൊണ്ടാ വാങ്ങിയത്. ഈ യൂട്യൂബിലിട്ട വീഡിയോ ഒന്നുമില്ല. എന്ത്
വാങ്ങിക്കുന്ന കാര്യം കിച്ചു അത്ഭുതപ്പെടണോന്ന്.
കിച്ചുവിനെ അറിയായിരുന്നോ? കിച്ചു അത്ഭുതപ്പെടുവോ? അല്ല, കിച്ചു അത്ഭുതപ്പെട്ട ആര് ഫോട്ടോ എടുക്കൂ? ആ, കിച്ചു അത്ഭുതപ്പെട്ടോട്ടെ. ആ, അമ്മ എല്ലാവർക്കും ഇങ്ങനെ എടുക്കാം, ഇങ്ങനെ കൈ കൊണ്ട് എടുക്കാം. ആ, അങ്ങനെ നിക്കണോ? ആ, അതന്നെ അതന്നെ. ഇനി അമ്മ വരും, അമ്മ വര്. അമ്മ എവിടെ? ഹീറോ എവിടെ? അമ്മേനെ ഞങ്ങൾ Surprise ആക്കുന്ന വീഡിയോനകത്ത്. അമ്മ എന്ത് അമ്മയ്ക്ക് ഇല്ല, അമ്മ വെറുതെ വരും, വെറുതെ ഒരു രസോ നോക്കി നോക്കാ. വരി, ഒരു രസത്തിന് വരി. കിച്ചാമണി വേഗം വാ. അച്ഛനെയും കൂട്ട്, അച്ഛനെയും കൂട്ട്. അച്ഛൻ പോയോ? അച്ഛൻ പിട്ടാപ്പള്ളിനെ പറഞ്ഞ് അച്ഛൻ നാട് വിട്ട്. കിച്ചൻ കിച്ചൻ ഞെട്ടി നോക്കട്ടെ.
വീട്ടിൽ നോക്കാനാ.
ആ ആ ഇത് ഇവള് ശരിക്കും Surprise ആകുന്നുണ്ട്. ദേവാണ് Surprise killer.
ദേവിന്റെ അമ്മ ഒന്ന് ട്രയൽ ഒന്ന് ഞെട്ടി നോക്കട്ടെ. അമ്മ ഒന്ന് ഞെട്ടി. ആദ്യമായിട്ട് ഇങ്ങനെ തമ്മിലൊക്കെ എടുക്കുന്നത്. ഇങ്ങനെ തമ്മിലൊന്നും എടുക്കല്ലേ. ഞങ്ങൾ വ്ളോഗ് തുടങ്ങിയിട്ട് കുറെ ആയി, പക്ഷെ ഇങ്ങനെ തമ്മിൽ ഇടുന്നത് ആദ്യമായിട്ട് കേട്ടോ. അപ്പൊ തമ്മിൽ ഇങ്ങനെയൊക്കെ നിക്കണം എന്ന് പറയുമ്പോ ഒരു ഞെട്ടലാ. അമ്മ വരി കഴിഞ്ഞില്ല, ഞെട്ട് ഫോട്ടോ ആയില്ല. അമ്മ ഞെട്ടിട്ട് അങ്ങ് പോയി. ഇത് കുറച്ചേരം നിക്കണം, അവള് ഫോട്ടോ എടുത്തില്ല, വീഡിയോ ഒക്കെ ഉള്ളതാ എടുത്ത്. നിക്ക് നിക്ക്, പോഷൻ നിക്ക്, എല്ലാരും പോഷൻ നിക്ക്. ഞെട്ട റെഡി ആയിക്കോളി. എവിടെ? അത് ഞാൻ ഫ്രെയിം റെഡി ആയിട്ട് നോക്കണം. അമ്മയാണ് ഞെട്ടല് ഏറ്റവും സൂപ്പർ ആക്കുന്നത് എനിക്ക് തോന്നുന്നത്. തമ്മില് ഞങ്ങള് കൊണ്ടുപോവാട്ടോ. അമ്മ ഇങ്ങനെ എല്ലാരും നിക്ക്, എല്ലാരും കാണുന്നുണ്ടോ? ദൈവം നോക്ക്. ഇങ്ങനെയാണ് ഞങ്ങൾ ഫോട്ടോ എടുത്തത് തമ്മിലേക്ക് വേണ്ടി. അമ്മ സൂപ്പർ. അമ്മ ഇത്ര ഞെട്ടലും നമ്മ ഫ്രിഡ്ജ് വാങ്ങിയപ്പോ ഞെട്ടിയില്ല. അതിലും വലിയ രസം ഞെട്ടല്. ഞെട്ടെന്ന് പറഞ്ഞോണ്ടല്ലേ അമ്മേ? അമ്മ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് ഞെട്ട. ഫ്രിഡ്ജ് വാങ്ങണ്ടേനടാ മോനെ എന്താ പറയുന്ന അമ്മ. ഇതിലും വലിയ ഞെട്ടല് അമ്മ പറയും. പക്ഷെ അമ്മ ശരിക്കും പറഞ്ഞ ഫ്രിഡ്ജ് വാങ്ങിയ സെറ്റല്ലേ?
ആ സെറ്റ്.
സെറ്റപ്പ്.
അത്രേ ഉള്ളൂ. വേറെ വീട്ടിൽ കാണാം. Bye from Nandu10vlog.